കൊഴിക്കര എ എം എൽ പി സ്കൂളിൽ വെച്ച് ഡബ്ല്യു എഫ് എസ് കെയുടെ നേതൃത്വത്തിൽ യെല്ലോ ബെൽറ്റ് ഗ്രേഡിംഗ് സംഘടിപ്പിച്ചു.
കാര്യം വെച്ചാൽ ലെഗ് റൈസ് ചെയ്യുക, റൈസ് ചെയ്യുക, ബാക്കിലേക്ക് ആക്കണം കേട്ടോ. നോ നീഡ് മൂവ്, മൂവ് ചെയ്യണ്ട. വൺ, ഇത് ബ്രീത്ത് ഔട്ട് ചെയ്തേ. Two, three, four,
Height, height, height.
five. Leg ഒന്ന് ചേഞ്ച് ചെയ്ത്, change leg.
Close leg. Break. Joy. Next time, punch, speed punch. Bend your front leg, bend your front leg. Speed punch, single punch. Move forward. One. മൂച്ചിടാ മൂച്ചി.
ഇരുപത്തിയെട്ട് കുട്ടികളാണ് യെല്ലോ ബെൽറ്റിനുള്ള പരീക്ഷയിൽ പങ്കെടുത്തത്. പങ്കെടുത്ത എല്ലാ കുട്ടികളും വിജയകരമായി ടെസ്റ്റ് പൂർത്തീകരിച്ചു.
One, two, speed ചെയ്തോ. One, two, three, four. Right hand പിടിച്ച്, റൈറ്റ് ഹാൻഡ്, റൈറ്റ് ഹാൻഡ്. വലത്തെ കൈ. ഭക്ഷണം കഴിക്കുന്ന കയ്യേതാ? വെള്ളം കുടിക്കുന്ന കയ്യേതാ? സെക്കൻഡ് കൈ കൊടുക്കുക. ആ കൈ പിടിക്കോ. Upper block with power block ചെയ്യട്ടെ വിത്ത് ഷൗട്ട്. വൺ. മൂവ് ചെയ്യണ്ടാ അവിടെ നിൽക്ക്. ഓരോന്ന് പറഞ്ഞ് മനസ്സിലാക്കിയോ? സൈഡിലേക്ക്. One, two.
Karate grand master Muhammad Ashiq certificate വിതരണം നടത്തി. ഡബ്ല്യു എഫ് എസ് കെ തൃശൂർ ജില്ലാ ചീഫ് റെൻഷി പ്രജിത്ത്, സെമ്പായി ജാസിം, P T A president Rawaf Shivan, manager Ashraf, H M M P Shaji എന്നിവർ സംസാരിച്ചു.
കൊഴിക്കര സ്കൂളിൽ ആദ്യമായിട്ടാണ് കരാട്ടയുടെ ഒരു പ്രാക്ടീസ് ഞങ്ങൾ ആരംഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് ഡബ്ല്യു എഫ് എസ് കെയുടെ ആഷിഖ് സാറ് വന്നപ്പോൾ തന്നെ ഞങ്ങൾക്ക് നല്ലൊരു പോസിറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്തത്. അപ്പോൾ എന്തായാലും ഈ കൊല്ലം പഠിപ്പിക്കാൻ തീരുമാനിച്ചു. അറുപത്തൊമ്പത് കുട്ടികൾ ഇവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്.
എ എം എൽ പി school കോഴിക്കരയിൽ ഇന്നുണ്ടായ യെല്ലോ ബെൽറ്റ് എക്സാമിന് ഇരുപത്തഞ്ചോളം കുട്ടികൾ പങ്കെടുത്തു. ടെസ്റ്റ് വിജയകരമായി പൂർത്തീകരിച്ചു. ഏഹ് കുട്ടികളെ പഠിപ്പിക്കാൻ, ഡബ്ല്യു എഫ് എസ് കെ അണ്ടറിൽ പഠിപ്പിക്കാൻ ഇവിടുത്തെ മാനേജ്മെൻറ്റും എച്ച് എമ്മും പി ടി എ പ്രസിഡൻറ്റും അതുപോലെ ഇവിടുത്തെ സകല ടീച്ചർമാർക്കും അങ്ങനെ അവസരം തന്നതിനും കുട്ടികളെ നമുക്ക് ആ ഒരു വഴിക്ക് നയിക്കാൻ പറ്റിയതിനും.
N C V news, Changaramkulam.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.